എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ പതിനാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
pm Kisan Samman Nidhi യുടെ അടുത്ത ഗഡു എന്നുണ്ടാകുമെന്ന് പല ആളുകളും കമന്റിലൂടെ ചോദിക്കാറുണ്ട്. എന്നാൽ കർഷകർക്ക് നൽകുന്ന വളരെ സന്തോഷകരമായിട്ടുള്ള രണ്ട് അറിയിപ്പുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് pm Kisan Samman Nidhi യിൽ അംഗങ്ങളായവരും അല്ലാത്ത കർഷകർക്കും ലഭിക്കുന്ന സഹായമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈടില്ലാതെ നൽകുന്ന കർഷക വായ്പാ പരിധി രണ്ട് ലക്ഷമാക്കി ഉയർത്തി എന്നുള്ളതാണ്. നേരത്തെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയായിരുന്നു ഈടില്ലാതെ വായ്പ ലഭിച്ചിരുന്നത്. റിസർവ് ബാങ്കാണ് ഈ വായ്പാ പരിധി ഉയർത്തിയത്. ജനുവരി ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിലാകും. പണപ്പെരുപ്പവും കൃഷിച്ചെലവ് ഉയർന്നതും കാരണം പ്രതിസന്ധിയിലായ ചെറുകിട കർഷകരെ സഹായിക്കാനാണ് നീക്കം. പുതുവർഷ ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിലാകും. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തിൽ നിന്നും ഒന്നേ ദശാംശം ആറ് ലക്ഷമാക്കി പുതുക്കിയ പരിധിയാണ് ഇപ്പോൾ രണ്ട് ലക്ഷമാക്കി ഉയർത്തിയത്. മാർഗനിർദ്ദേശം വേഗത്തിൽ നടപ്പിലാക്കാനും പുതിയ വായ്പാ പരിധി പുതിയ വായ്പാ വ്യവസ്ഥകൾ സംബന്ധിച്ച വ്യാപക പ്രചരണം നടത്താനും ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ചെറുകിട നാമമാത്രമായ ഭൂ ഉടമകളായ എൺപത്തി ആറ് ശതമാനം കർഷകർക്കും ഇതിന്റെ ഗുണം ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കുമായോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൃഗ ആശുപത്രിയുമായോ ബന്ധപ്പെട്ടാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. മൃഗസംരക്ഷണത്തിനും ഈ വായ്പ ലഭിക്കുന്നതാണ്. ഇത്തരം വായ്പകൾക്ക് നാല് ശതമാനം പലിശയാണ് വരാറുള്ളത്. ഇതുകൂടാതെ ഈട് നൽകുകയാണ് എങ്കിൽ കൂടുതൽ തുകയും ലഭിക്കുന്നതാണ്. കർഷകർക്കുള്ള അടുത്ത സന്തോഷ വാർത്ത, കർഷകർക്ക് കൈത്താങ്ങുമായി കൃഷി മന്ത്രാലയം. കാർഷിക ഉപകരണങ്ങൾ അൻപത് ശതമാനം വിലക്ക് നൽകാനാണ് കൃഷി മന്ത്രാലയം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കൃഷി മന്ത്രാലയവും കേരള കാർഷിക വികസന കർഷക വകുപ്പും സംയുക്തമായാണ് യന്ത്രങ്ങൾ വാങ്ങുന്നതിന് കർഷകർക്ക് സഹായം നൽകുന്നത്. പ്രധാനമന്ത്രിയുടെ കാർഷിക യന്ത്രവൽക്കരണ ഉപ പദ്ധതിയായ U B mission on agriculture mechanisation S M A M പദ്ധതി ഈ വർഷം അംഗീകരിച്ചിട്ടുള്ള നിയന്ത്രണങ്ങളോടെ യന്ത്രങ്ങളുടെ വില നിലവാരം ഇനി പറയുന്ന രൂപത്തിലാണ്. യന്ത്രങ്ങളുടെ വിലയിൽ നാൽപ്പത് മുതൽ അറുപത് ശതമാനം സബ്സിഡിയായി നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതാണ്. കർഷക കൂട്ടായ്മകളാണെങ്കിൽ എൺപത് ശതമാനം സബ്സിഡിയും ലഭിക്കും. കൃഷിയിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാനും കൂലി കുറക്കാനും യന്ത്രങ്ങൾ ഉപയോഗിച്ച് ആധുനിക കൃഷി രീതിയിലേക്ക് മാറാൻ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി നിങ്ങളെ സഹായിക്കുന്നതാണ്. കാടുവെട്ട് യന്ത്രങ്ങൾ ഹോണ്ട കമ്പനിയുടെ ഒന്നര എച്ച് പി മെഷീന് മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപയാണ് വില.
കിസാൻ ക്രാഫ്റ്റ് കമ്പനിയുടെ ഒന്നര എച്ച് പി മോട്ടറിന് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയും ബാൻ ഓഫർ രണ്ട് എച്ച് പി മോട്ടറിന് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയും തിഹൽ കമ്പനിയുടേത് ഒന്ന് ദശാംശം എട്ട് എച്ച് പിക്ക് മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും കസായി കമ്പനിയുടേത് ഒന്നര എച്ച് പിക്ക് ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. വിലയുടെ നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കുന്നതാണ്. അതുപോലെ ഹോണ്ടയുടെ കിളക്കുന്ന യന്ത്രത്തിന് അൻപത്തിരണ്ടായിരം രൂപയാണ്. അത് രണ്ട് എച്ച് പി മോട്ടറാണ്. അഞ്ച് പോയിന്റ് അഞ്ച് എച്ച് പി മോട്ടറിന് ബോൺഹോഫർ കമ്പനിക്ക് തൊണ്ണൂറ്റി മൂവായിരം രൂപയാണ്. വി എസ് ടി പതിനാറ് എച്ച് പി മോട്ടറിന് രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയാണ്. ഇതൊക്കെ വലിയ മെഷീനുകളാണ്. ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. ഇല്ലെങ്കിൽ ഹോണ്ടയുടെ ചെറിയ മെഷീൻ അൻപത്തിരണ്ടായിരം രൂപയാണ്. ഇതിന്റെയൊക്കെ സബ്സിഡി ലഭിക്കുന്നതാണ്. അതുപോലെ കുഴിയെടുക്കുന്ന യന്ത്രത്തിന് ഇരുപത്തി എട്ടായിരം മുതൽ മുപ്പത്തിനാലായിരം രൂപ വരെയാണ്. കൂടാതെ രണ്ട് എച്ച് പി ഹോണ്ടയുടെ വാട്ടർ പമ്പിന് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിനും അറുപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. കിസാൻ ക്രാഫ്റ്റിന് രണ്ട് എച്ച് പി മോട്ടറിന് ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ഇതിന് എൺപത് ശതമാനം വരെയാണ്, നാൽപ്പത് മുതൽ എൺപത് ശതമാനം വരെയാണ് വെള്ളം അടിക്കുന്ന മോട്ടറിന് സബ്സിഡി ലഭിക്കുക. ഈ പറഞ്ഞ രണ്ടും വൈദ്യുതി എത്താത്ത സ്ഥലത്ത് ഉപയോഗിക്കുന്ന പെട്രോൾ മോട്ടോറുകളാണ്. ഇനി വൈദ്യുതിക്ക് ഉപയോഗിക്കുന്ന ഇലക്ട്രിക് പമ്പുകൾക്ക്, ഫൈവ് സ്റ്റാർ പമ്പുകൾക്കാണ് ഒരു എച്ച് പി വി ഗാർഡ് പമ്പിന് പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ക്രിക്കറ്റ് ഒരു എച്ച് പിയുടേത് പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇതിനും നാൽപ്പത് മുതൽ എൺപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. അതായത് പതിനായിരത്തി തൊള്ളായിരത്തിന്റെ എൺപത് ശതമാനം സബ്സിഡി ലഭിക്കുകയാണെങ്കിൽ എണ്ണായിരം രൂപ വരെ തിരികെ ലഭിക്കും എന്നുള്ളതാണ്. ഇനി എൺപത് ശതമാനം ലഭിച്ചില്ലെങ്കിലും നാൽപ്പതിന് മുകളിലായിട്ട് ലഭിക്കുന്നതാണ്. കുറഞ്ഞത് നാൽപ്പത് ശതമാനം, അതായത് നാലായിരം രൂപയെങ്കിലും തിരികെ ലഭിക്കും. അതുപോലെ പോൾപോണർ തൊട്ടി മെഷീന് ഇരുപത്തിനാലായിരം രൂപ ഒരു കമ്പനിയുടേത്. അതുപോലെ തന്നെ മറ്റൊരു കമ്പനിയുടേത് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. അതുപോലെ മരം മുറിക്കുന്ന യന്ത്രത്തിന് കിസാൻ ക്രാഫ്റ്റ് കമ്പനിയുടേതാണ് എങ്കിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്റ്റിൽ കമ്പനിയുടേതാണെങ്കിൽ ഇരുപത്തി എട്ടായിരം രൂപ. സ്കോർണ കമ്പനിയുടേതാണെങ്കിൽ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിനെല്ലാം നാൽപ്പത് മുതൽ എൺപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. ചാഫ് കട്ടർ അഥവാ പുല്ല് അരിയുന്ന യന്ത്രത്തിന് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില കിസാൻ ക്രാഫ്റ്റിൻ്റേത്. ഇനി കോവൈ കമ്പനിയുടേത് നാൽപ്പത്തി ആറായിരം രൂപയാണ് വില. ഇതിനും എൺപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. കീടനാശിനി സ്പ്രേ ചെയ്യുന്ന യന്ത്രത്തിന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് കിസാൻ ക്രാഫ്റ്റ് കമ്പനിയുടേത്. അതുപോലെ തന്നെ രന്താഗിരി കമ്പനിയുടേത് പതിനാലായിരം രൂപയാണ്. ഇതിനും ഇത്തരം സബ്സിഡി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള വിവിധ മെഷീനുകളുണ്ട്. എല്ലാം കൂടി പറയുകയാണെങ്കിൽ വീഡിയോ ലെങ്തി ആയി പോകും, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ അറിയുന്നത് ഏതൊക്കെ മെഷീനാണ്, നിങ്ങൾക്ക് ഏത് മെഷീനാണ് ആവശ്യമുള്ളത്, അത് ഉണ്ടോ എന്നും അതിന്റെ സബ്സിഡിയെക്കുറിച്ചും വിലയെക്കുറിച്ചും അറിയുന്നതിനും എഴുപത്തി അഞ്ച് പത്ത് പതിനൊന്ന് നാൽപ്പത്തിനാല് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് നാളെ മുതൽ റേഷൻ വിതരണം വീണ്ടും സജീവമാകും. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിസംബർ മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്ത ആളുകൾ ഉടനെ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ration card, അതായത് നീല വെള്ള ration card മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറ്റാനുള്ള സമയപരിധി ഡിസംബർ ഇരുപത്തി അഞ്ച് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഡിസംബർ ഇരുപത്തിയഞ്ച് പൊതു അവധി ആയതിനാൽ, ക്രിസ്മസ് ആയതിനാൽ ഡിസംബർ ഇരുപത്തിനാലായി കണക്കാക്കണം. അപ്പോൾ ബി പി എൽ കാർഡിന് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഇതിനകം അപേക്ഷ സമർപ്പിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞാൽ എന്നാണ് മറ്റൊരു അവസരം വരിക എന്ന് ഇപ്പോൾ നമുക്ക് പറയാനാകില്ല. അതുകൊണ്ട് ഉടനെ അപേക്ഷ സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ റേഷൻ മസ്റ്ററിംഗ് ചെയ്യാത്ത മഞ്ഞ പിങ്ക് ration card അംഗങ്ങൾ ഉണ്ട് എങ്കിൽ ഉടനെ അത് ചെയ്യുക. ഇന്നലെ വരെയായിരുന്നു അവസാന തീയതി പറഞ്ഞിരുന്നത്. അത് നീട്ടിയതായിട്ടുള്ള അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. എങ്കിലും ഇപ്പോൾ നമുക്ക് ഓൺലൈനായിട്ടും മൊബൈൽ ഫോൺ വഴിയും മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. റേഷൻ കടയിലെത്തിയും റേഷൻ മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. അതുപോലെ റേഷൻ കടയിൽ സ്ഥാപിച്ചിട്ടുള്ള തെളിമ ബോക്സ് ഇന്നലത്തോട് കൂടിയിട്ട് അവസാനിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ration card ഉടമകൾ ഈ മാസത്തെ സബ്സിഡി സാധനങ്ങൾ വാങ്ങിയിട്ടില്ല എങ്കിൽ സപ്ലൈകോയിൽ പോയിട്ട് ഉള്ള സാധനങ്ങൾ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പതിമൂന്നിനം മുഴുവനൊന്നുമില്ല എങ്കിലും എട്ട് ഇനമെങ്കിലും ലഭിക്കാനുള്ള സാധ്യത. മിക്കയിടത്തും അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. ജയ അരിക്ക് മുപ്പത്തി മൂന്ന് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്, വൻപയറിന്റെ വിലയും കൂടിയിട്ടുണ്ട്. എങ്കിലും നമുക്ക് പൊതുവിപണിയെ അപേക്ഷിച്ച് വലിയ ആശ്വാസമാണ് സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന സാധനങ്ങൾ. ഇനി പെൻഷന്റെ കാര്യം നോക്കുകയാണെങ്കിൽ കടമെടുപ്പ് മറ്റന്നാളാണ്. അതേക്കുറിച്ചുള്ള അറിയിപ്പുകളാണ് ഇനി പറയുന്നത്.
ക്രിസ്മസ് ആവശ്യങ്ങൾക്കായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികൾ ഉടൻ ഉണ്ടാകും. ചൊവ്വാഴ്ച കടപ്പത്ര ലേലം കഴിഞ്ഞാൽ പെൻഷൻ അറിയിപ്പ് ലഭിക്കും എന്നാണ് കരുതുന്നത്. ഇതുകൂടാതെ പെൻഷൻ വാങ്ങുന്നവർ വിവരങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കണം എന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. ഇതൊക്കെക്കുറിച്ചാണ് പറയുന്നത്. വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ഇത്തരമൊരു ആവശ്യം ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളത് പത്തനംതിട്ട കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ്. വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ, മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉള്ളവർ, കൂടുതൽ വിസ്തീർണമുള്ള ആധുനിക രീതിയിലുള്ള ഫ്ലോറിംഗ് നടത്തിയിട്ടുള്ള വീടുകളിൽ താമസിക്കുന്നവർ, ആയിരം സി സിയിൽ കൂടുതലുള്ള എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സിയല്ലാത്ത വാഹനങ്ങൾ കുടുംബത്തിൽ ഉള്ളവർ, സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർ, എ സിയുള്ള ഭവനങ്ങളിൽ താമസിക്കുന്നവർ, സർക്കാർ ജോലി ലഭിച്ചവർ എന്നിവർ പെൻഷൻ റദ്ദാക്കുന്നതിന് സ്വമേധയാ പഞ്ചായത്ത് ഓഫീസിൽ അറിയിപ്പ് നൽകണം എന്ന് പത്തനംതിട്ട കല്ലൂപ്പാറ പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തും ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഇത്തരം ഒരു അറിയിപ്പ് ഈ ഒരു പഞ്ചായത്തിൽ നിന്നാണ് ലഭിച്ചിട്ടുള്ളത്.
അടുത്ത പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പ്, വിവിധ സർക്കാർ വകുപ്പുകളുടെ ബില്ലുകൾ മാറുന്നതിനും മറ്റു ആവശ്യങ്ങൾക്കുമായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപ അടുത്ത ആഴ്ച സർക്കാർ കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ക്രിസ്മസിന് മുന്നോടിയായി രണ്ടോ മൂന്നോ മാസത്തെ പെൻഷൻ നൽകാൻ ആലോചന ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഏറ്റവും കൂടുതൽ രണ്ട് മാസത്തെ പെൻഷൻ തന്നെയായിരിക്കും ലഭിക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. മനോരമ ഓൺലൈൻ ന്യൂസിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ വായിക്കുന്നത്. അതാണ് മൂന്ന് മാസത്തേത് എന്ന് പറഞ്ഞത്. പക്ഷെ മൂന്ന് മാസത്തേത് ലഭിക്കാനുള്ള സാധ്യതയില്ല. ഇതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും മൂവായിരം കോടി രൂപ കടമെടുക്കാൻ കഴിഞ്ഞ ആഴ്ച തീരുമാനിച്ചിരുന്നു. ഇത് കൂടാതെയാണ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപ പതിനേഴാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നത്. റിസർവ് ബാങ്കിന്റെ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഈ കുബേർ സംവിധാനത്തിലൂടെ ചൊവ്വാഴ്ച കടപ്പത്ര ലേലം നടക്കും.
അന്ന് തന്നെയോ തൊട്ടടുത്ത ദിവസം തന്നെയോ ക്രിസ്മസ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ധനമന്ത്രിയുടെ അറിയിപ്പ് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.